തൃശൂർ നഗരത്തിൽ അല്പസമയത്തിനുള്ളിൽ പുലികൾ ഇറങ്ങും. വൈകിട്ട് 5 മണിയോടെയായിരിക്കും 7 ദേശങ്ങളിൽ നിന്നായി 300-ലധികം പുലികൾ ദൃശ്യതാള വിരുന്നൊരുക്കുന്നത്. 2:30 വിവിധ ദേശങ്ങളിൽ നിന്നും പുലികളി സംഘങ്ങൾ സ്വരാജ് റൗണ്ട് ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കും. നഗരത്തിൽ കർശന ഗതാഗത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജേസൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജേസൺ, ഇനി നമുക്ക് ഇന്ന് പുലി കളിക്കാനിറങ്ങുന്ന പുലിയിലേക്ക് കൂടി പുലികളുടെ വാർത്ത കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. പുലികളിക്കുള്ള ഒരുക്കങ്ങൾ എവിടം വരെ എത്തി? 300-ലധികം പുലികളാണ് തൃശ്ശൂരിൽ സ്വരാജ് റൗണ്ട് ലക്ഷ്യമാക്കി നീങ്ങാൻ പോകുന്നത്. ഗംഭീരമായിരിക്കും ഇത്തവണത്തേതെന്ന് ഉറപ്പാണ്. 7 ദേശങ്ങളിൽ, എനിക്കൊന്ന് എല്ലാ ദേശങ്ങളിൽ നിന്നും പുലികൾ എത്തുന്നുണ്ട് എന്നാണ്. നഗരത്തിൽ എപ്പോഴാണ് ഗതാഗത നിയന്ത്രണം ആരംഭിക്കുക? തിരക്കൊക്കെ എപ്പോൾ തുടങ്ങും?
തീർച്ചയായും അരുൺകുമാർ, നാം വലിയ സംവിധാനം തന്നെ ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വിയ്യൂർ പ്രദേശത്ത് അല്ലമീനുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സീതാറാം ടീമിനൊപ്പമാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. പുലികൾ മടകളിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുലികൾ മടകളിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമുക്ക് എല്ലാം പെയിന്റ് രാവിലെ തന്നെ അരുൺകുമാർ ഒരു നിരവധി സംശയങ്ങൾ ചോദിച്ചിരുന്നു, എത്ര സമയം ഇതുപോലെ പെയിന്റ് അടിച്ച് നിൽക്കേണ്ടി വരുമെന്ന്. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു നിൽപ്പാണ് ഈ കാണുന്നത്. എപ്പോഴാ പെയിന്റ് ചെയ്തത്?
ഇതിപ്പോൾ കഴിഞ്ഞുള്ളൂ.
എത്ര സമയം നിൽക്കേണ്ടി വരും?
അതിനെപ്പറ്റി കുറേ നേരം നിൽക്കേണ്ടി വരും എന്തായാലും. അതെ അതെ, ഞാൻ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആവൂലേ?
തീർച്ചയായിട്ടും.
ഒരു ചിലർ ആദ്യമായിട്ടാണ്, പക്ഷേ നിരവധി വർഷങ്ങൾ പുലിവേഷമിട്ട നിരവധി പേരുണ്ട്. പുലി വരയ്ക്കുന്ന ചേട്ടാ ആദ്യമായിട്ടാണോ?
അല്ല, 25 വർഷമായി. വർഷം വേഷം വരച്ചുണ്ട്.
പുലി ഏറ്റവും എളുപ്പത്തിൽ വരയ്ക്കാൻ കഴിയുന്ന പുലി ഏതാ?
അത് എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റില്ല. ഇത് ചലിക്കുന്ന ക്യാൻവാസ് ആണല്ലോ. അങ്ങനെ എളുപ്പത്തിൽ വരയ്ക്കുന്ന എളുപ്പമല്ല. ഇതിൽ പ്രാക്ടീസിൻ്റെ പറ്റുള്ളൂ. സാധാരണ ക്യാൻവാസ്
ഏത് ടീമിന് വേണ്ടിയാ വരച്ചത്?
ഇവിടെ തന്നെ, നമ്മുടെ ഇവിടുത്തെ ടീം തന്നെ.
സീതാറാമിന് വേണ്ടി തന്നെയാണ്. ഇത് ശരിക്ക് ഉണങ്ങാൻ എത്ര സമയം വേണ്ടി വരും?
ഒരു 2 മണിക്കൂർ വേണ്ടി ഉണങ്ങാനായിട്ട് കൈവച്ച് അല്ലെങ്കിൽ നമ്മുടെ പെയിൻ്റൊക്കെ ഇതിൽ ഒട്ടിപ്പിടിച്ച് ഇതായിരിക്കും.
കമ്പിലിങ്ങനെ കൈവച്ച് നിൽക്കണം അല്ലേ? പിന്നെ ഇത് കഴുകി കളയാൻ എത്ര സമയം വേണ്ടി വരും?
കഴുകാണെങ്കിൽ ഒരു 3 മണിക്കൂർ സമയം മണ്ണെണ്ണ ഒഴിച്ച് കുളിക്കണം.
അപ്പൊ ഏകദേശം ഒരു 20 മണിക്കൂറോളം ഈ പുലി.
വർക്ക് നടക്കും. ഇതിപ്പോൾ രാവിലെ 4 മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് 11 മണിയാവും ഇത് കഴിയണമെങ്കിൽ.
അപ്പൊ അരുൺകുമാർ, ഇങ്ങനെ ഓരോ ദേശങ്ങളിലും അതിൻ്റെ ഒരുക്കങ്ങൾ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഏകദേശം 2 മണിയോടുകൂടി വിവിധ ദേശങ്ങളിൽ നിന്നും പുലി സംഘങ്ങൾ തൃശ്ശൂർ സ്വരാജ് റൗണ്ട് ലക്ഷ്യം വെച്ച് പുറപ്പെടും. വിവിധ സമയങ്ങളിലാണ് സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാനായിട്ട് ഓരോരുത്തർക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. 5 മണിയോടുകൂടി ഓരോ ടീമുകളും സ്വരാജ് റൗണ്ടിലേക്ക് കടക്കും. പിന്നെ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ നീളുന്ന സ്വരാജ് റൗണ്ട് ചുറ്റിലാണ് അവിടെ നൃത്തം വെക്കലുണ്ട്. നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ചുകൊണ്ട് നൃത്തം വെച്ച് വലിയ ആഘോഷത്തോടു കൂടിയാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിന്റെ സമാപനം ഒരുക്കിയിരിക്കുന്നത്. pulikali thrissur പൂരം കഴിഞ്ഞാൽ ഏറ്റവും ആകർഷകവും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ജലപങ്കാളിത്തമുള്ള ഒന്നാണ് pulikali എന്ന് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, നിരനിരയായി ആളുകൾ പെയിന്റ് ചെയ്ത് നിൽക്കുകയാണ്. അതൊരു കാഴ്ച തന്നെയാണ് സത്യത്തിൽ. വലിയ കുടവയറന്മാർ, ഇപ്പൊ നമുക്കൊരു കുടവയറൻ ഇവിടെ ഏറ്റവും റേഞ്ചും റേറ്റും കൂടുന്നത് ഈ കുടവയറന്മാർക്കാണ്. അത് കുടവയറന്മാരുടെ റേറ്റ് കൂടുന്നതും ഈ പുലികളിക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വില വരുന്നത് എപ്പോഴാണ്?
ആ, ഇപ്പോഴാണ് വില വരുന്നത്. ഞങ്ങൾ കളിയാക്കാറുണ്ട്.
അല്ലെങ്കിൽ ഈ വയറ് കണ്ട ആളുകൾ കളിയാക്കാറുണ്ട്. അപ്പൊ നിങ്ങളെ തേടി ആളുകൾ എത്തുകയാണ്.
ആൾക്കാരെത്തണത് ഞങ്ങളെ തേടി.
ആദ്യമായിട്ടാണോ ഇവിടുന്ന്?
അല്ല, നാലാമത്തെ വട്ടം.
ഈ സീതാറാമിന് വേണ്ടി തന്നെ
അല്ല അല്ല അല്ല, നാലും വേറെ വേറെ ടീമിന് വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്.
വയറ് ഈ ഒരു വർഷത്തിൽ ഒരു ദിവസത്തിന് വേണ്ടിയാണോ ഈ വയറ് മുഴുവൻ ഉണ്ടാക്കുന്നത്?
അത് തന്നെ ആയി വരുന്നതാണ്.
അത് ചാപ്പാട് അടിച്ചിട്ടുണ്ടാവണമെന്നാണ്.
ആ പടം.
അപ്പൊ ഇത്തരത്തിലുള്ള കൗതുകങ്ങളാണ് അതിനകത്തുള്ള. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ ഡിജിറ്റൽ ടീമും ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. നമ്മുടെ ഡിജിറ്റൽ ടീമും വളരെ സജീവമായി തന്നെ പുലികളി പകർത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. നമ്മളെ ഡിജിറ്റൽ സംഘമാണ് അവിടെ അഭിമുഖം എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അത്തരത്തിൽ reporter ചാനൽ ഈ പുലികളിയുടെ എല്ലാ വർണ്ണങ്ങളും ഒപ്പിയെടുക്കാൻ എല്ലാ മേഖലകളിലും വന്നിട്ട് ഡിജിറ്റൽ ടീം ഇപ്പോൾ പുലികളുടെ ഇന്റർവ്യൂ എടുത്തിരിക്കുകയാണ്. നമ്മളെ
ഓക്കെ, വലിയ ജിൻസിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ജിൻസി ഉണ്ട്, ജെയ്സൺ ഉണ്ട്.
ഇപ്പോ ഈ വയറിനകത്ത്
ആ പറഞ്ഞോളൂ.
ആ ജിൻസി
അതാ ആ ക്യാമറ അതിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും പുലിയാണ് കേട്ടോ ജെയ്സൺ.
ലൈവിൽ നമുക്ക് എങ്ങനെയുണ്ട്? പുതിയ അനുഭവമാണ്.
നമ്മുടെ ക്യാമറയില്.
എങ്ങനെയുണ്ട് pulikali?
Pulikali അടിപൊളിയാണ്. പുലി നമ്മൾ ഓരോ പുലികളെ കാണുമ്പോഴും നമുക്കൊരു അവരുടെ ആവേശം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അവർ ഇനി 3 മണിയാകുമ്പോൾ അവർ റൗണ്ടിലേക്ക് എത്തുമ്പോൾ അവരുടെ ആവേശം ഇനിയും കൂടും. ഇപ്പം ഓരോ പുലികളും അവർ ഇതുപോലെ എന്താ പറയുക, നമ്മുടെ ഓരോ സമയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ ആവേശം നമുക്ക് പകർന്നു തരികയാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണോ പുലിക്ക്?
അതെ, ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് പുലികളെ കണ്ട?
അടിപൊളി. ഇവരുടെ ആവേശം നമ്മളിലോട്ട് കയറുകയാണ് സത്യം പറഞ്ഞാൽ. ഇവരുടെ ആ ഒരു ഇവര് തുടങ്ങുമ്പോൾ തന്നെ ഇവരുടെ സമയങ്ങളെല്ലാം ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ആവേശം ഇവര് നമുക്ക് പകർന്നു തരാണ്.
ഇത്തരത്തിലുള്ള പുലികളെ എവിടെയെങ്കിലും കണ്ടോ?
ഇല്ല, ഇത് നമ്മുടെ തൃശ്ശൂർ മാത്രമേ കാണാൻ പറ്റൂ.
എന്തായാലും നമ്മുടെ ഡിജിറ്റലിലൂടെ ഇതെല്ലാവരും കാണിക്കണം കേട്ടോ.
പിന്നല്ല.
അപ്പൊ അരുൺകുമാർ, അപ്പൊ നമ്മുടെ ഡിജിറ്റൽ ടീം വലിയ ടീമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ആ
വലിയ വരകൾ നടക്കുന്നുണ്ട്. ഏതായാലും എല്ലാവിധ ആർഭാടത്തോടും കൂടി ഓണത്തിന്റെ സമാപനം കുറിക്കാൻ തന്നെയാണ് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അതെ, അതാ, അതെ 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 അതെ. ഇപ്പൊ കാണുന്ന പുലിച്ചേട്ടൻ കൊള്ളാം, കൊള്ളാം കേട്ടോ. അതൊരു ഫാമിലി പാക്ക് പുലിയാ.
ഇവിടെ ഒരു ഇതെല്ലാം നല്ല വയറുള്ളവരെ അവിടെ.
അതെ, ഇതിങ്ങനെ രാവിലെ മുതലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണമല്ലോ. എനിക്കൊന്ന് 4 മണി മുതൽ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാ നല്ല ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ചോദിച്ചു നോക്കൂ.
അതെ, ഈ അനക്കലാണ് ഇവരുടെ മാർക്കറ്റ്. ഈ അനക്കലാണ് ഇവരുടെ മാർക്കറ്റ്. ഈ വയറില്ലെങ്കിൽ ഒരു ലുക്കില്ല ഇവിടെ. അതാ.
അതെ അതെ അതെ. അപ്പൊ കൊള്ളാം ജെയ്സൺ. അപ്പോൾ കാഴ്ചകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഇങ്ങനെയുള്ള 300 പുലികളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. സ്വരാജ് റൗണ്ടിൽ ഗംഭീരമായ കാഴ്ചയൊരുക്കാൻ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം തത്സമയം അവിടെ എത്തും. ഇന്നിപ്പോൾ രണ്ടുപേർ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞു. രണ്ടും മൂന്നും ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകർക്ക് ആ ദൃശ്യ വിരുന്ന് ആസ്വദിക്കാൻ സാധിക്കും. തൃശ്ശൂർ റൗണ്ടിനെ ഇന്ന് 300ഓളം പുലികളാണ് കീഴടക്കാൻ പോകുന്നത്. ആ കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ കുടവേറുള്ള നമ്മളുടെ പുലികൾ രംഗത്തിറങ്ങുമ്പോൾ അഴകാർന്ന പുലികളായിരിക്കും കേട്ടോ ഇന്നിറങ്ങാൻ പോകുന്നത്. അതിനു മുമ്പ് രാവിലെ 1:30 മുപ്ലിയിലൊരു ഒറിജിനൽ പുലിയും എത്തിയിട്ടുണ്ട്. ഇത്തവണ പ്രത്യേകത കുട്ടിപ്പുലികളുണ്ട്, ഒപ്പം തന്നെ രണ്ട് വനിതാ പുലികളും ഇത്തവണ പുലികളിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് പ്രേക്ഷകർ കാണുന്നത്. പുലിക്കുള്ള പുലിവേഷം കെട്ടുകയാണ്, പുലിവര എന്നാ ഇതിന് പറയുക. ഏകദേശം 1.5 മണിക്കൂർ നേരം രണ്ട് ഭാഗത്തും രണ്ട് കമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കണം. 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് പുലിവര പൂർത്തിയാവും. പുലിവര പൂർത്തിയായാൽ പിന്നെ വൈകുന്നേരം വരെ ഈ സമയം അഴിക്കാൻ കഴിയില്ല, എവിടെയെങ്കിലും കിടക്കാൻ കഴിയില്ല. അങ്ങനൊരു പ്രത്യേകതയുണ്ട്. നോക്കൂ, ആ കമ്പ് പിടിച്ചിരിക്കുന്നത്. ഇങ്ങനെ കമ്പ് പിടിച്ചാൽ മാത്രമേ ശരീരത്തിൽ ചേർന്ന് വരാതെ, ശരീരം തമ്മിൽ ഉണങ്ങുന്നതിന് മുൻപ് ഈ കൈകൾ ഇങ്ങനെ ചേർന്ന് വരാൻ പാടില്ല. ഇങ്ങനെ 1.5 മണിക്കൂർ നേരം ഈ കമ്പ് പിടിച്ചു നിൽക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര ലളിതമല്ല എന്ന് സാരം. അത്രയും 1.5 മണിക്കൂർ. നോക്കൂ, ഒരു 3D ഇമേജിലുള്ള പുലിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വയറ്റിൽ ഇത്ര മനോഹരമായ പുലിവര ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഒരു ജീവനോപാധി കൂടിയാണ് ഈ pulikali എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അവർക്ക് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. മഞ്ഞപ്പുലി, ഒപ്പം തന്നെ പുള്ളിപ്പുലി, ചീറ്റപ്പുലി, എല്ലാ പുലികളും ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി 300ഓളം പുലികൾ 7 ദേശങ്ങളിൽ നിന്നായി തൃശ്ശൂരിനെ വിറപ്പിക്കാൻ വേണ്ടി സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങും. തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തൃശ്ശൂരിൽ